Hi all, welcome to Kumkum.
ഇന്ന് നമ്മൾ രണ്ട് കോട്ടൺ കുർത്തിയായിട്ടാണ്, കോട്ടൺ കുർത്തി എന്നല്ല, കുറച്ച് പ്രീമിയം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള രണ്ട് കുർത്തികളായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ,
ഫസ്റ്റ് നമ്മൾ നല്ല hakoba ബ്ലാക്ക് ആണ്, ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്.
hakoba അല്ലേ?
ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുമല്ലേ ഇതിന്?
ആ, ജെറ്റ് ബ്ലാക്ക് ആണ്, വിത്ത് ലൈനിങ് അല്ലേ?
അപ്പോൾ വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ നെക്കാണ് ഹൈലൈറ്റ്. കാരണം അതിന് നെക്കിൽ, വീനെക്കിൽ നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ല മിററാണ്, ഒറിജിനൽ. നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ മനസ്സിലാവും, നല്ല ഒറിജിനൽ മിററാണ്.
ഒറിജിനൽ മിറർ ആണെന്നുള്ളത് മനസ്സിലായി.
ഇതിന്റെ സ്ലീവിലൊന്നും ലൈനിങ് ഇല്ല,
3/4 സ്ലീവ്സ് ആണല്ലേ?
3/4 സ്ലീവാണ്. നമ്മളല്ലാണ്ട് ബോഡിയിൽ മാത്രമാണ് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്,
ആ കയ്യിൽ ശരിക്കും തന്നെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, അതാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയാം.
ആവശ്യം വരുന്നില്ല. പിന്നെ അത്യാവശ്യം നല്ല അപ്പം നല്ല ലെങ്ത്തിലാണ് ഉള്ളത്.
നല്ല ലെങ്ത് ഉണ്ട്.
നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. 47 ലെങ്ത് ഇതിനുണ്ട്.
ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്.
ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാം.
പിന്നെ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോൾ ഒന്ന് അയൺ ചെയ്യാതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടോപ്പാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള.
പെട്ടെന്ന് നമുക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഹക്കോബയിൽ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്കത് നമ്മൾ പറയുമ്പം ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി വരില്ല, കാരണം നമ്മളത് അടുത്തുനിന്ന് കണ്ട് ടച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അത്രയും ക്വാളിറ്റി ഇതിനുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കുർത്തിയാണിത്. പിന്നെ
പിന്നെ അതിൻ്റെ കൂടെ വേറെ ഒരു
അജ്രക്കിൽ വന്നിട്ടുള്ള ഫ്ലെയർ ടൈപ്പാണ്.
ഫ്ലെയർ ടൈപ്പ് അല്ലേ?
ഈ പറഞ്ഞ പോലെ ഈ പാനൽ കട്ട് ടൈപ്പ് അല്ലേ? പാനൽ
നമ്മൾ ഇത്രയും ഭാഗത്തുനിന്ന് എക്സ്ട്രാ ഒരു സെപ്പറേറ്റ് പീസായിട്ടാണ് പോയിട്ടുള്ളത്. അതായത് ഫ്ലെയർ ഒരു 4-5 ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാച്ച് വർക്ക് കൊടുത്തിട്ടല്ലേ?
ചെസ്റ്റിൽ മിറർ വർക്ക് ഉണ്ട്, ചെറിയ ചെറിയ മിറർ വർക്ക് ചെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്.
Chinese collar,
Chinese കോളറാണ്,
3/4 സ്ലീവാ.
3/4 സ്ലീവ്.
സ്ലീവിൻ്റെ എൻഡിൽ ഈ നെക്കിൽ കൊടുത്ത ആ പാച്ചിനെ കൊണ്ട് സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്, ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് ആവശ്യം വരുന്നില്ല.
അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല ട്രാൻസ്പാരൻ്റ് അല്ലാത്ത ടൈപ്പ് തുണിയാണ്.
അത്യാവശ്യം തുണിയാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ വെച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെക്കുമ്പം അത് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണേ.
യൂസ് ചെയ്യാം. നമ്മളിതിട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല എലഗൻ ലുക്കായിരിക്കും.
അതെ,
കാരണം ഇതെപ്പോഴും ഈ Ajrak നമ്മൾ വെയർ ചെയ്യുമ്പം നമ്മളെ ലുക്കിൽ അത് ലുക്ക് തന്നെ അതൊന്ന് മാറി വരും ശരിക്കും.
ശരിക്കും.
അപ്പോൾ ഇന്ന് ഈ രണ്ട് കുർത്തിയാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. എപ്പോഴും പറയുന്ന പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ thank you all.
Thank you.